കറുത്ത ശർക്കര. ഇത് കിണ്ണത്തപ്പം ചുടാൻ പറ്റില്ല കേട്ടോ.
ഞാൻ പട്ടാളത്തിന്റെ
ഇതൊരു കിലോ അല്ലേ ഗോതമ്പ്?
മക്കളെ, ഞാൻ വാങ്ങി കുടുങ്ങിയ കുക്കർ.
ഇതിനിപ്പോ നാലഞ്ച് ശർക്കര പോലെ ഇതൊരു കിലോ ശർക്കരയല്ലേ?
ഞാൻ വാങ്ങി കുടുങ്ങിയ കുക്കർ പറയാം. അതിന്റെ ഫിസിലേടിനോ?
ലൈറ്റ് കത്തുന്നില്ലല്ലോ. ലൈറ്റ് എന്താ കത്താത്തെ?
അസ്സലാമു അലൈക്കും മക്കളെ, നമ്മളിന്ന് ഗോതമ്പച്ചോറൊക്കെ കേട്ടോ. ഇത് നോക്കിയാ, ഇത് കുത്തിയ ഗോതമ്പാട്ടോ, നമ്മൾ നെസ്റ്റോളിൽ നിന്ന് വാങ്ങിയതാണ്. 1 കിലോ ഗോതമ്പുണ്ട്. പിന്നെ ഒരു തേങ്ങ ഉണ്ട്, അത് ചിരകി വെച്ചതാണ്. പിന്നെ അതാ ചെറിയുള്ളി എത്ര ഉണ്ടെന്ന് പറയാൻ എനിക്ക് ഓർമ്മയില്ല, അങ്ങനെയാണെങ്കിൽ കുറേ ഞാൻ എടുത്ത് കട്ട് ചെയ്തിട്ടാ കേട്ടോ ചെറിയുള്ളി.
ഈ ശർക്കര ഉരുക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചാണ്. നല്ല കളറുള്ള കറുത്ത ശർക്കര കേട്ടോ. കിണ്ണത്തപ്പം ചുടാനും നെയ്യപ്പം ചുടാനൊക്കെ ഫസ്റ്റ് നല്ല കളറുണ്ടാവും. അപ്പത്തിന് ഒരു 5.5 അണി ശർക്കര കേട്ടോ അടുപ്പത്ത് വെച്ച് ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട്. ഇനി മധുരം അധികമായി പോയിക്കാണെങ്കിൽ ടേസ്റ്റ് കിട്ടൂലല്ലോ, കുറഞ്ഞ് നമുക്ക് പിന്നെയും ചേർക്കാമല്ലോ വിചാരിച്ചിട്ടാട്ടോ കുറച്ച് വെച്ചത്. ഇപ്പം കുറേ ആയി ഗോതമ്പത്തിന് ശർക്കര ചോറൊക്കെ വെച്ചിട്ടൊക്കെ മറന്നു വയ്ക്കുക, അളവും കാര്യം പറയാൻ ഓർമ്മയില്ല.
ഇത് കഴുകി വെച്ചാട്ടോ. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കുക്കറിൽ വേവിച്ചെടുക്കും. എന്നിട്ടൊരു മുക്കാൽ വേവായിട്ട് ശർക്കരയും തേങ്ങയും ചെറിയുള്ളിയും ഒക്കെ ഇട്ടെടുത്തിട്ട് ഒരു നുള്ളുപ്പ് ഇടും. എന്നിട്ട് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യാം.
ഉണ്ടാവോ?
അത് ഇതാക്കിയതെങ്കിൽ നമുക്ക് അടുത്താണ്ട് എടുത്തേക്കാം.
അരിക്കണ്ടേ?
അത് അരക്കണം, അതിൻ്റെ ചൂടണിഞ്ഞോട്ടെ.
ചൂടോടെ കച്ചൂട
വരി റേ, ഇങ്ങോട്ട് വരി.
നെറ്റാ കേറൂല.
നമ്മൾ ശർക്കര ചോറ് ഉണ്ടാക്കാന്ന് നിങ്ങളെ മുത്തേക്കാണ് ഉണ്ടാക്കുന്നത്. ഞാനത് കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം.
എന്നാ നിങ്ങളെന്താ രാത്രി കിടന്നോളി.
മിണ്ടാണ്ട് നിൽക്കുക. നിങ്ങളെ കൂട്ടും വർത്താനമൊക്കെ ആയിട്ട് പോയി. ഞാനവിടെ വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഞാൻ മിണ്ടാണ്ട് നിൽക്കുക. ലൈറ്റ് എന്താക്കി?
ആടെ കണ്ടിട്ട് ആടെ കണ്ടിട്ട്.
അത് ഒരുങ്ങിക്കോളെ. ഉപ്പിട്ടില്ലേ? ഉപ്പിട്ടില്ലേ? ഉപ്പിടോ?
കുക്കർ അടിച്ചേ മോളെ, വിസിലായി ഇട്ടിക്കോ?
ഒത്തിരി ഇട്ടാ പോലെ.
ഓ, കുറച്ചിട്ടാൽ ആ വെള്ളം മതിയാവൂലേ? ആ മതിയാവൂലേ?
പാനി ലാവോ
ഇച്ചിരി പാർന്നോ, ഇച്ചിരി പാർന്നോ, ഇച്ചിരി പാർന്നോ അടയ്ക്ക്.
അടുത്ത കുറച്ചുകൂടെ.
പാനി ലാവോ രേ.
ഇവന്റെ ബാബയ്ക്ക് പാട്ട് പാടി.
ഇത് ഓഫ് ചെയ്യണേ.
ഇല്ല
എല്ലേ ഉമ്മച്ചിനെ ഉത്തല്ലേ, ഒരു പാട്ട് പാട്.
ഇല്ല ഇല്ല.
എനിക്ക് ഇത് തുറക്കാനേ പോവുള്ളൂ.
അങ്ങനെ ഗോതമ്പും കൈ ഇങ്ങനെ വെള്ളത്തിൽ കുക്കറിൽ അടുപ്പത്ത് വെച്ചതാട്ടോ. ശർക്കര വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ വെച്ചത്. ശർക്കര വെള്ളം ഒഴിച്ച് ഇങ്ങനെ വെച്ചിട്ടാണെങ്കിൽ ഈ ഗോതമ്പം വേവില്ല. അതിനെക്കൊണ്ടാണ് 90% വേവായിട്ട് പിന്നെ ശർക്കര ഒഴിച്ചു കൊടുക്കും. ശർക്കര ഉരുക്കാൻ വെച്ചപ്പോൾ അതിൽ ഒരു നല്ല ഉപ്പിട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ഗോതമ്പ് വെന്തിട്ട് വേണം ഈ ശർക്കര വെള്ളവും തേങ്ങയും ചെറിയുള്ളിയും പിന്നെ ഏലക്കായും കുത്തിയിടണം കേട്ടോ. പുരയിൽ നമ്മളിത് ഉണ്ടാക്കുകയാണെങ്കിൽ ഉരലിട്ട് ഗോതമ്പം കുത്തിയിട്ടോ ചോറുണ്ടാക്കുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ കുത്തിയ ഗോതമ്പം കിട്ടുമല്ലോ, അതിനെക്കൊണ്ട് സുഖമായി കൈ ഇങ്ങനെ കുക്കറിൽ ഇട്ട് കൊടുത്താൽ മതി. നാട്ടിലും വാങ്ങാൻ കിട്ടും കേട്ടോ കുത്തിയ ഗോതമ്പ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പുരയിൽ ഉണ്ടാക്കുമ്പോൾ ഉരലിട്ടിട്ട് കുത്തിയിട്ടൊക്കെയാണ് ചോറുണ്ടാക്കൽ. അത് 3-4 വട്ടമൊക്കെ കുത്തി ഇങ്ങനെ അതിൻ്റെ ഉമ്മി പോക്കിയെടുക്കും. പിന്നെ നല്ലോണം അറിയണം കേട്ടോ അത് കുത്താൻ. അധികം ഇടിച്ച് കണത് പൊടിഞ്ഞു പോവുകയും ചെയ്യുമല്ലോ. പിന്നെ മെല്ലെ മെല്ലെ അങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ തോലിങ്ങനെ പോക്കിയെടുക്കുക. കുറച്ച് വെള്ളം കുടിച്ച് നനച്ചെടുക്കുകയും ചെയ്യും. എന്നിട്ടാണ് കുത്തിയെടുക്കുക. അപ്പോൾ ഒന്നാരും അങ്ങനെ ചെയ്യണ്ടാവില്ലല്ലേ. ഇതൊക്കെ ആരെങ്കിലും വെക്കലുണ്ടോ? നമുക്കിഷ്ടമുള്ള സാധനം കേട്ടോ ഗോതമ്പച്ചോറ്. ഇത് ശർക്കര ഇടാണ്ടും വെക്കലുണ്ട്. അത് നമ്മൾ തേങ്ങാച്ചോറൊക്കെ വെക്കുമ്പോൾ കേട്ടോ ശർക്കര ഇടാണ്ട് വെക്കൽ. ടേസ്റ്റ് ഉണ്ടാകുക ശർക്കര ഇട്ടേനാ. പിന്നെ ഇഷ്ടമില്ലാത്തവർക്ക് ശർക്കര ഇടാണ്ട് വെക്കാമല്ലോ. ഷുഗറൊക്കെ ഉള്ളവർക്ക് മധുരം കൂട്ടണ്ടെന്ന് വിചാരിക്കുന്നവർക്കൊക്കെ ഗോതമ്പം നല്ലതാണല്ലോ. പിന്നെ ശർക്കര ഇടാണ്ട് വെച്ചിട്ടാണെങ്കിൽ അതും ചായ കൂട്ടാൻ നന്ന്. ഇപ്പം കുറഞ്ഞ വീട്ടിലൊക്കെ ഉരുളും ഒലക്കയൊക്കെ ഉണ്ടാവില്ലേ. നമുക്ക് മില്ലും മിക്സിയും ഒക്കെ ആയിട്ടുള്ള കളിയാണല്ലോ.
അതിലിടല്ല, അത് കുക്കറിന്ന് വിസിലടിച്ചിട്ട് അവിടെ നിൽക്കുന്നു.
മീൻവെട്ടില്ലേ, നമ്മളെ താറാവിന്റെ വെട്ടി അത് ഒരിഞ്ഞതാ. കാക്കയുടെ കാലില് ചോര. കുറച്ച് ചെറിയ ചോര, ചെറിയ ചെറിയ താറാവിന്റെ പെട്ടെന്ന് ഒരിഞ്ഞതാ.
ഇതിനി വേണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റ്.
നല്ല ചൂടുള്ള ചായ.
നല്ല ചൂടുള്ള ശർക്കര വെള്ളം, നല്ല ചൂടുള്ള ശർക്കര പാനി.
ഇന്ന് വൈകുന്നേരത്തെ ചായക്കടി ഉണ്ടാക്കാൻ എല്ലാവരോടും കൂടിയാട്ടോ അടുക്കളയിൽ കയറി. ഞാനും മുത്തുണ്ട്, മോനുണ്ട്, മക്കളുണ്ട്. പിന്നെ മക്കളെ ഒച്ചയും പടിയൊക്കെ ആകുമ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ വോയിസ് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചിലപ്പോൾ ഫസ്റ്റാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ മക്കളെ, നമ്മൾ ഈ കുക്കറുണ്ടല്ലോ, ഫിസിലടിയൂല, ഇങ്ങനെ കറങ്ങി കറങ്ങി കളിക്കുക ചെയ്യുക. എന്നാൽ പിന്നെ ഒരു പാകം പറയാൻ ഓർമ്മയില്ല. ഒരു സുമാറാകുമ്പോൾ ഞാനങ്ങോട്ട് ഓഫാക്കല കേട്ടോ. ആ ഓഫാക്കിയപ്പോൾ റെഡിയാക്കി നടി പിടിച്ചിട്ടില്ല. ഈ ഗോതമ്പ് നല്ലോണം വെന്തിട്ടേ ചെയ്തിരിക്കുന്നത്. നമ്മളിങ്ങനെ പാചകം ചെയ്യുന്നവർക്ക് ഒരു സുമാർ അളവുണ്ടാവില്ല എല്ലാത്തിനും. അതൊക്കെ ഒരു പാകമായി കിട്ടലുണ്ട്. ചിലപ്പോൾ ഒരു പോരായ അല്ലാണ്ട് അധികം ഒന്നായി പോവുകയില്ല. ഇതൊക്കെ റെഡിയായി കിട്ടേണ്ടില്ല. നിങ്ങൾക്കാർക്കും അങ്ങനെ ഉണ്ടാകലുണ്ടോ? ഈ ഗോതമ്പ് ശർക്കര ചോറ് വെക്കാൻ എത്രയോ ദിവസമായി കൊണ്ടുവച്ചിട്ട്. ഞാനെന്നും പറയും ഇന്ന് വെക്കും, ഇന്ന് വെക്കും, ഇന്ന് വെക്കും. മുത്തറിയുമാ നിങ്ങൾ വെക്കണ്ട, കുറേ ദിവസമായി നിങ്ങൾ വെക്കുന്നത്, ഇനി നിങ്ങൾ വെക്കണ്ടെന്ന് പറഞ്ഞു. അതോട് കേട്ടപ്പോഴേക്കൊരു ഉത്സാഹം കൂടിയിട്ട് എന്തായാലും വെക്കണോ, ഇങ്ങനെ കളിയാക്കേണ്ടിരിക്കല്ലോ. കുറേ ദിവസമായി കൊണ്ടുവച്ചിട്ട്. വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ചായ കൂട്ടാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാൽ നല്ലതാണല്ലോ. ഇത് തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേന്ന് തിന്നണം കേട്ടോ. എൻ്റെ അമ്മച്ചിയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി തരും. തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേന്ന് ഞങ്ങൾ തിന്നൽ വേണ്ടിയപ്പോൾ അന്നപ്പൊക്കെ എടുത്ത് തിന്നിട്ടോ. പിന്നെ പിറ്റേന്നേക്കും ഉണ്ടാവുകേനു. അതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് ഉറച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യും. ഇത് ലൂസിൽ വേണമെങ്കിൽ അന്നപ്പം തന്നെ തിന്നട്ടോ. ഇത് പിന്നെ ഉറയ്ക്കാനുണ്ടാവും. ചൂട് തണിഞ്ഞിട്ട് ചൂടോടൊക്കെ തിന്നുമ്പോൾ ലൂസായിട്ട് നിൽക്കില്ല. നമ്മളിത് വെന്തതിന് ശേഷം ശർക്കര വെള്ളമൊക്കെ ഒഴിക്കുന്നത്. തേങ്ങയും ശർക്കര വെള്ളവും ചെറിയുള്ളിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അടി പിടിക്കാണ്ട് നോക്കണം, വേഗം അടി പിടിച്ചു പോവുകയും ചെയ്യുമല്ലോ. ശർക്കര വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് അധികം തീയിൽ കുക്കറിന് മൂടിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടി പിടിക്കും. ഈ കുക്കറാണെങ്കിൽ എന്തൊക്കെ ഒരു സ്വഭാവമുള്ള കുക്കറാട്ടോ. ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ എനിക്ക് ഇതുവരെ കഴിഞ്ഞില്ല. സാധാ കുക്കർ പോലല്ലത്. നല്ലോണം ഒന്നുകൂടി ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടാലെ വേവിച്ച് വെക്കുന്നേരം മധുരം പോരാൻ തോന്നിയിട്ട് ഞാൻ ഒരണി ശർക്കരയോട് ഇട്ട് കേട്ടോ. പിന്നെ ഏലക്കായ ചതക്കിയത് ഇട്ട് കൊടുത്തതാണ്. ശർക്കര ആണെങ്കിൽ ഉരുക്കി പറയണം, അല്ലാണ്ട് കല്ല് കടിക്കുകയല്ലോ. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എല്ലാവരും വെക്കുന്നത് കഴിക്കില്ല. ഇങ്ങനെയൊക്കെ എങ്ങനെ ആരും വെക്കില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ച് വെക്കാണ്ടി. നിങ്ങളൊക്കെ വെക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു തരാൻ കേട്ടോ. അങ്ങനെ ചെറിയ തീയിൽ കുറച്ച് സമയം നമ്മളത് വേവിച്ചെടുത്ത് പിന്നെ ഓഫാക്കി ചൂടണിഞ്ഞ് നോക്കുന്നത് അങ്ങനെ ആയി കിട്ടി കേട്ടോ. നല്ല ചൂടൊന്നും തണിഞ്ഞില്ല കേട്ടോ. കുറഞ്ഞൊരു ചൂടുണ്ട് ഇനിയും ബാക്കിയുണ്ട്. ഇനി നല്ലോണം ചൂടണിയുമ്പോൾ നല്ലോണം ഉറച്ചിങ്ങനെ കട്ടായി കിട്ടും കേട്ടോ.
അധികം ഡേറ്റുള്ളതൊന്നും വേണ്ടാന്നാണ്. ഒരു മാസമൊക്കെ ഡേറ്റുള്ളത് കൊടുത്താൽ മതി. എന്താ ഈ കൊടുക്കുക?
ആകാശത്താ പണി നോക്കല്ലേ.
എന്നൊന്നും പറയാണ്ട് ഓനെങ്ങോട്ട് വെച്ചിട്ടാ വരിക?
ഓനെ പോകുന്നില്ലേ?
<laughs>
കാരണം ഒരു മാസം കൊണ്ട് കണ്ടുപിടിക്കുന്നറി.
അതെന്തിനാ ഡോക്ടറെ മേടിക്കാതെ ബാഗിന്?
ഒരു മാസം കൊണ്ടോ ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ ഓരെ കണ്ടിരിക്കുന്നറി.
വായന വന്ന ഡേറ്റ് നീ പറഞ്ഞാൽ മതി, എന്നാ അവിടെ ഇറങ്ങാന്നുള്ളത്. അവന് വരാൻ ബുദ്ധിമുട്ടുണ്ടെ ഞാൻ അന്ന് വന്നാൽ തന്നെ ഞാൻ പോയിട്ട് വാങ്ങിക്കോളൂ.
ഓരെ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം.
അങ്ങനെ നമ്മളെ ശർക്കരച്ചോറൊക്കെ വൈകുന്നേരം വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കേട്ടോ കഴിക്കുന്നത്. നല്ലോണം ചൂടണിഞ്ഞിരിക്കുക, നല്ലോണം ഉറപ്പിച്ച് കിട്ടോ ചോറൊക്കെ. അങ്ങനെ രാത്രി കഴിക്കുകയാണ്. മക്കളൊന്നും കൂടല്ല, മക്കളും ഉപ്പച്ചിയും കൂടി പുറത്ത് പോയിക്കുന്നത്. ഉപ്പച്ചി കഴിച്ച് പോയതാട്ടോ, മക്കൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ കഴിച്ചിട്ടുമില്ല.
ഉമ്മ തട്ടിപ്പോയി.
ബാഗിൽ
രസമുണ്ട്.
ഇതന്നെ മതി.
ഇതുണ്ട്, നമ്മളെ ഒരു പൊതി ചോറുണ്ട്, അതിന് ചോറും കഴിച്ചു.
ചോറുണ്ട്. അത്.
അത്.
ഇതൊക്കെയാണ് മക്കളെ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളൊരു ഫാമിലി വ്ളോഗാണ് കേട്ടോ അത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാണ്ടി. ഫസ്റ്റായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാണ്ടെങ്കിൽ പറഞ്ഞോളണ്ടി, നമ്മളത് തിരുത്തി കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഫസ്റ്റാണല്ലോ, നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അടുക്കളയിൽ തൊച്ചയും പടയൊക്കെ അതും ഉണ്ടാവും. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വോയിസ് പിന്നെ കൊടുക്കലാണല്ലോ, അതിപ്പോൾ നമ്മൾ വോയിസോട് കൂടിയാണല്ലോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നല്ല ഒച്ചയും പടയൊക്കെ ഉള്ളിടത്തുള്ള വോയിസൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് വേറെ വോയിസ് കൊടുത്തതാണ്. അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.